കെഎസ്ആർടിസി ബസ് ഡ്രൈവറുമായുണ്ടായ തർക്കത്തിൽ തിരുവനന്തപുരം മേയർ ആര്യ രാജേന്ദ്രനെതിരെ പോലീസ് കേസെടുക്കില്ല. കുറ്റം ചെയ്ത ഡ്രൈവർ യദുവിനെ മേയർ തടഞ്ഞുവയ്ക്കുകയായിരുന്നുവെന്നാണ് പോലീസിന്റെ കണ്ടെത്തൽ. കെഎസ്ആർടിസി മേയർക്കെതിരെ പരാതി നൽകില്ല. സലീം മാലിക് നൽകും തിരുവനന്തപുരത്ത് നിന്ന് കൂടുതൽ വിവരങ്ങൾ. സലീം, നേരത്തെ തന്നെ ആക്ഷേപമുയർന്നൊരു സംഭവമാണിത്. മേയറുടെ പരാതി മാത്രം സ്വീകരിച്ച് കേസെടുത്തു, പക്ഷേ ഡ്രൈവർ നൽകിയ പരാതി സ്വീകരിക്കുന്നില്ല, കെഎസ്ആർടിസി കേസ് കൊടുക്കുന്നില്ല എന്നൊക്കെയുള്ള വാർത്തകൾ ഇപ്പോൾ അതിനനുബന്ധമായി പുറത്തു വരികയും ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്താണ്, ഏത് നിലയിലാണ് ഈ കേസിനി മുന്നോട്ട് പോവുക?
പ്രജിൻ, പോലീസിന്റെ ഭാഗത്ത് നിന്ന് ഇപ്പോൾ തീർത്തും വിചിത്രമായ ഒരു നടപടിയാണ് ഉണ്ടായിരിക്കുന്നത്. കാരണം സ്വാഭാവികമായ ഒരു കേസ് ആരെങ്കിലും കൊടുത്താൽ അതിനൊരു കൗണ്ടർ കേസ് എടുക്കുകയും ഈ രണ്ട് കേസുകളും എടുക്കുകയും ചെയ്യുന്നതാണ് പോലീസിന്റെ രീതി. പക്ഷേ ഈ വിഷയത്തിൽ മേയർ നൽകിയ പരാതിയിൽ ഈ ഡ്രൈവർ യദുവിനെതിരെ കേസെടുത്തെങ്കിലും ഇപ്പോൾ പോലീസ് പറയുന്നത് ഡ്രൈവർ യദു നൽകിയ പരാതിയിൽ മേയർക്കെതിരെയും സച്ചിൻ ദേവ് MLA-ക്കെതിരെയും കേസെടുക്കാൻ കഴിയില്ല എന്നുള്ളതാണ്. ഡ്രൈവർ മോശമായി പെരുമാറിയത് കൊണ്ടാണ് ഈ മേയറും MLA-യും ചേർന്ന് ബസ് തടഞ്ഞത് എന്നൊരു ന്യായീകരണമാണ്. അതൊരു വിചിത്രമായ ന്യായീകരണമാണ് പോലീസിന്റെ ഭാഗത്ത് നിന്ന് ഇപ്പോൾ ഉണ്ടാകുന്നത്. മാത്രമല്ല, മേയറെ രക്ഷിക്കാനായി KSRTCയും ട്രിപ്പ് മുടക്കിയതിൽ പരാതി നൽകില്ല എന്നുള്ളതാണ് ഏറ്റവും പുതിയ വിവരം. അങ്ങനെ ഈ വിഷയത്തിൽ ഏകപക്ഷീയമായ ഒരു നടപടിയിലേക്ക് പോലീസും KSRTCയും കടക്കുന്നു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതിനെതിരെ അല്പസമയം മുൻപാണ് വലിയ പ്രതിഷേധമുണ്ടായത്. മാത്രമല്ല, ഗതാഗത വകുപ്പാകട്ടെ ഈ വിഷയത്തിൽ ഡ്രൈവർക്കെതിരെയുള്ള നടപടി വൈകിപ്പിക്കുകയുമാണ്. മാത്രമല്ല, അതിലൊരു ഏകപക്ഷീയമായ അന്വേഷണത്തിന് ശേഷം മാത്രമേ നടപടിയെടുക്കൂ എന്ന് ഗതാഗത മന്ത്രി തന്നെ നേരത്തെ അറിയിക്കുകയും ചെയ്തതാണ്. അങ്ങനെ ഈ വിഷയത്തിലൊരു പരിശോധന ഗതാഗത വകുപ്പിന്റെ ഭാഗത്തുനിന്ന് തിടുക്കപ്പെട്ടല്ലാതെ ഒരു പരിശോധന അല്ലാതെ റിപ്പോർട്ട് സമർപ്പിച്ചാൽ മതി. കൃത്യമായി CCTV ദൃശ്യങ്ങൾ ഉൾപ്പെടെ പരിശോധിച്ച ശേഷം നീതിയുക്തമായ ഒരു റിപ്പോർട്ട് നൽകണം എന്നാണ് KSRTC vigilance ഓഫീസർക്ക് ഇപ്പോൾ നൽകിയിരിക്കുന്ന നിർദ്ദേശം. അതിനിടയിലാണ് പോലീസിന്റെ ഭാഗത്തുനിന്ന് ഇത്തരത്തിലൊരു തീരുമാനം കൂടി ഉണ്ടായിരിക്കുന്നത്. അങ്ങനെയെങ്കിൽ ഈ പോലീസ് 24 മണിക്കൂറിനുള്ളിൽ കേസെടുത്തില്ലെങ്കിൽ വലിയ സമരവുമായി മുന്നോട്ട് പോകുമെന്ന് അല്പസമയം മുമ്പ് സമരം നടത്തിയതിനു ശേഷം യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരൊക്കെ താക്കീത് നൽകുകയും ചെയ്തിരുന്നു. അതുകൊണ്ട് തന്നെ വരും ദിവസങ്ങളിൽ ഈ വിഷയവുമായി ബന്ധപ്പെട്ട വലിയ സമരങ്ങളിലേക്ക് യൂത്ത് കോൺഗ്രസും പ്രതിപക്ഷ സംഘടനകളും കടക്കുമെന്ന് ഉറപ്പാണ്. അതിനിടയിലാണ് ഈ യൂത്ത് കോൺഗ്രസ് ഉന്നയിക്കുന്ന പ്രധാനപ്പെട്ട രണ്ട് ആവശ്യങ്ങൾ. ഒന്നത് യദു നൽകിയ പരാതിയിൽ കേസെടുക്കണമെന്നുള്ളതാണ്. രണ്ടാമത്തെ പരാതി യദുവിനെ 24 മണിക്കൂറിനുള്ളിൽ വീണ്ടും ഡ്യൂട്ടിയിൽ തിരികെ എടുക്കണമെന്നുള്ളതാണ്. അങ്ങനെ ആ നിലയിലുള്ള പരാതികൾ മുന്നോട്ട് പോകുന്നതിനിടയിലാണ് പോലീസിന്റെ ഭാഗത്തുനിന്ന് ഇത്തരത്തിലൊരു ഇടപെടൽ കൂടി ഉണ്ടാകുന്നത്. എന്തായാലും വരും മണിക്കൂറുകളിൽ തന്നെ പ്രതിപക്ഷം ആ വിഷയത്തെ എങ്ങനെ സ്വീകരിക്കുമെന്ന് നമുക്ക് കാണുകയും ചെയ്യാം. പ്രജിൻ.
ശരി, സലീം മാലിക്കാണ് വിശദാംശങ്ങൾ നൽകിയത്. മേയർ ഡ്രൈവർ തർക്കത്തിൽ മേയർക്കെതിരെ കേസെടുക്കില്ല എന്ന നിലപാടിലേക്ക് പോലീസ് എത്തിയിരിക്കുന്നു എന്നാണ് ഏറ്റവും പുതിയ വാർത്ത.